നമസ്കാരം. സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് ഈ വർഷമുണ്ടായത്. എന്നാൽ മഞ്ഞ ലോഹത്തേക്കാൾ കുതിക്കുകയാണ് വെള്ളി. കഴിഞ്ഞ 11 മാസത്തിനിടെ വെള്ളിയുടെ വില ഏകദേശം ഇരട്ടിയായി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്വർണ്ണവില 60% വർദ്ധിച്ചപ്പോൾ വെള്ളി വിലയിൽ 88% വർധനവാണ് രേഖപ്പെടുത്തിയത്. 2025-ൽ ഇതുവരെ സ്വർണം 60% നേട്ടമുണ്ടാക്കിയെങ്കിൽ വെള്ളി 100% വർധനമാണ് രേഖപ്പെടുത്തിയത്. ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വങ്ങളും തന്നെയാണ് വെള്ളിയിലേക്കും നിക്ഷേപകരെ ആകർഷിച്ചത്. സ്വർണം പോലെ തന്നെ ഇനിയും വെള്ളി വില കുതിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2025-ന്റെ തുടക്കത്തിൽ സ്വർണത്തിന് വെള്ളിയേക്കാൾ വലിയ വില ഉണ്ടായിരുന്നുവെങ്കിലും ഈ വർഷം വെള്ളി വിലയിലെ ശക്തമായ മുന്നേറ്റം ആ വിടവ് ഗണ്യമായി കുറച്ചു. ഔൺസ് സ്വർണം വാങ്ങാൻ എത്ര ഔൺസ് വെള്ളി വേണ്ടി വരുമെന്ന് സ്വർണം വെള്ളി അനുപാതം വ്യക്തമാക്കുകയാണ്. 2025 ജനുവരിയിൽ ഈ അനുപാതം 100 മുതൽ അധികമായിരുന്നു. നവംബർ അവസാനത്തോടെ ഒരു ഔൺസ് സ്വർണത്തിന് $4,217-ഉം വെള്ളിക്ക് 56.40-ഉം ആയിരുന്നപ്പോൾ അനുപാതം 75ആയി താഴ്ന്നു. ഈ വർഷം വെള്ളി വില അതിവേഗം ഉയർന്നതുകൊണ്ടാണ് സ്വർണത്തെ അപേക്ഷിച്ച് വെള്ളിക്ക് ആപേക്ഷികമായി വില കുറഞ്ഞത്. അനുപാതം ദീർഘകാല ശരാശരിയായ 70-നേക്കാൾ ഉയരത്തിലാണ്. സ്വർണ്ണവില സ്ഥിരമാവുകയോ കുറയുകയോ ചെയ്താൽ വെള്ളിയുടെ വില ഇനിയും ഉയരാൻ സാധ്യത ഉണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. വെള്ളിക്ക് നിലവിൽ കടുത്ത ക്ഷാമം നേരിടുന്നുണ്ട്. ഇത് തന്നെയാണ് വില വർധനവ് കാരണമാക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ചൈന റെക്കോർഡ് അളവിൽ വെള്ളി കയറ്റുമതി ചെയ്തതോടെ അവരുടെ ആഭ്യന്തര ശേഖരം 10 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയിരുന്നു. അടുത്ത വർഷവും ലോകത്ത് വെള്ളിയുടെ ദൗർലഭ്യം തുടരുമെന്നാണ് പ്രവചനം. ഇത് തുടർച്ചയായ അഞ്ചാം വർഷമായിരിക്കും. ലഭ്യതക്കുറവ് കാരണം വെള്ളി വാങ്ങുന്നത് വളരെ ചെലവേറിയതായി മാറിയിട്ടുണ്ട്. ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട ആശങ്കകളെ തുടർന്ന് ധാരാളം വെള്ളി US സംഭരണശാലയിലേക്ക് മാറ്റപ്പെടുന്നുമുണ്ട്. US സർക്കാർ വെള്ളി ഇപ്പോൾ പ്രധാനപ്പെട്ട ധാതുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ ആഗോള സംഘർഷങ്ങളും വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക അപകട സാധ്യതകളും കണക്കിലെടുത്ത് നിക്ഷേപകരെ വെള്ളിയിലേക്ക്, അതായത് നിക്ഷേപകർ കൂടുതലായി വെള്ളിയിലേക്ക് തിരിയും എന്ന ഒരു വാർത്തകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. News desk, Tatwamayi TV.